ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ Taj Mahal ഇനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. Taj Mahal ഇൻ്റെ അടുത്തു നിന്നുള്ള ദൃശ്യം, അതായത് Taj Mahal ഇൻ്റെ ആർക്കിടെക്ചറും പിന്നെ അതിൻ്റെ ആ ഒരു കൊത്തുപണികളൊക്കെയാണ് നമ്മളിന്ന് വിശദീകരിക്കാൻ പോകുന്നത്. ഇത് Taj Mahal ഇൻ്റെ മുകളിലുള്ള കൊത്തുപണികളാണ്. നിങ്ങൾക്ക് അവിടെ കാണാം പുതിയ മാർബിളൊക്കെ ചേർത്തിട്ടുണ്ട്, പഴയതൊക്കെ പൊട്ടിപ്പോയത് കാരണം. എന്നാലും നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ വളരെ മനോഹരമായൊരു 3D design കാണാം. ഫ്ലവറിൻ്റെയും പ്ലാന്റ് വിത്ത് ഫ്ലവർ, പിന്നെ അത് ആർച്ചസ് കാണാം, ഫ്ലവറിൻ്റെയൊക്കെ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണാം. ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഈ Taj Mahal. അതിൻ്റെ നിർമ്മിതിയും 22 വർഷത്തോളം എടുത്തിട്ടാണ് ഈ Taj Mahal നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ എഡ്ജിലുള്ള ഒരു ഡിസൈൻ കാണാൻ വേണ്ടി പറ്റും. നമ്മളിങ്ങനെ ഒരു കയറൊക്കെ പോലെയുള്ള ഡിസൈൻ മാർബിൾ ചെയ്തിരിക്കുന്നതാണ്. കൂടാതെ ആ ഡോറിനുള്ള ഹോൾസ് അതൊക്കെ മാർബിളിൽ ചെയ്തിരിക്കുകയാണ്. ഇത് മാർബിളിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻസാണ്. പല പല പ്രഷ്യസ് സ്റ്റോൺസും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അത് ആ മാർബിള് കൊത്തിയെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ആ സ്റ്റോൺസ് വെച്ചിരിക്കുകയാണ്. ഒരു അത്ഭുതം തന്നെയാണ്. ഒരു 3 ഡയമെൻഷനിലൊരു ചെടി, ഇല, പൂക്കൾ എല്ലാം കാണാം. വളരെ മനോഹരമായൊരു ഡിസൈൻ തന്നെയാണിത്. അതായത് രാജസ്ഥാനിലെ മക്രാന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ Taj Mahal നിർമ്മിക്കാനുള്ള മാർബിൾസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിവിടെ Agra യിൽ നിന്ന് ഏകദേശം ഒരു 350 കിലോമീറ്റർ ദൂരെയാണ്. പിന്നെ ഈ പൂക്കളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആ ഒരു കൊത്തുപണി പോലെ ചെയ്തിരിക്കുന്നത് agate, coral, blood stone, jade, cat's eye, onyx എന്നിങ്ങനെ പല പല വെറൈറ്റി സ്റ്റോൺസ് വെച്ചിട്ടാണ് ആ ഒരു ഡിസൈൻ ഫ്ലവേഴ്സിൻ്റെയൊക്കെ നമ്മൾ നേരത്തെ കണ്ട ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. Taj Mahal ഇൻ്റെ കളറിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അറബിയിലുള്ള ഖുറാൻ വചനങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അറബിക് കാലിഗ്രാഫിയാണ് ആ Taj Mahal ഇൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ട, ഇത് മാർബിളിൻ്റെ അകത്ത് അവർ ചെയ്തിരിക്കുന്ന ഡിസൈൻസാണ്. ഒരു മാർബിൾ കട്ട് ചെയ്ത് അതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്ന സ്റ്റോൺസാണ് കാണുന്നത്. വളരെ മനോഹരമായ ഡിസൈൻസാണത്. ഏകദേശം 22ഓളം വർഷം എടുത്തിട്ടാണ് Taj Mahal ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ സൈഡിലുള്ള നേരത്തെ പറഞ്ഞ ആ ഒരു ഡിസൈൻ കാണാം. ഒരു കയറ് പോലെ, വലിയൊരു കയറ് പോലെ അത്ര മനോഹരമായാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റോൺസാണത്. ഇത് ഹോൾ വെച്ചിരിക്കുകയാണ്, ജനല പോലെ ആയിരിക്കുകയാണ്. മാർബിളിനകത്ത് ഹോൾ ചെയ്തിരിക്കുകയാണ്. അസാധ്യ നിർമ്മിതി തന്നെയാണ്. ദൂരെ നിന്ന് കാണുമ്പോൾ നമുക്ക് വേറെ പോലെ തോന്നും. അതാണ് ഡിസൈൻസ്. മെയിനായിട്ട് റെഡ്, യെല്ലോ, ഗ്രീൻ, പിന്നെ ബ്ലാക്ക് എന്നീ ഡിസൈൻസുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്തും ഇതേപോലെ വലിയ ഡിസൈൻസ് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ അകത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല.
ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുറേയൊക്കെ അവർ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്. പുതിയ മാർബിൾ പീസസുകളും പുതിയ ആ ഒരു കൊത്തുപണിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും പഴയതിൻ്റെ ആ ഒരു ഇത് വരില്ല. പുതിയതായി ചെയ്തത് എന്തായാലും മുഴച്ചു നിൽക്കുക തന്നെ ചെയ്യും. പണ്ടത്തെ ഒരു കൊത്തുപണിയാണ്, മാർബിളിലുള്ള കൊത്തുപണിയാണ്. സാധാരണ മരത്തിലാണ് നമ്മളിങ്ങനെയൊക്കെയുള്ള കൊത്തുപണി കണ്ടിട്ടുള്ളത്. Taj Mahal ഇൻ്റെ ആ ഒരു ബേസിനോട് ചേർന്നുള്ള ഭാഗത്തുള്ള കൊത്തുപണിയാണ്. ഇത് നടക്കുന്ന സ്ഥലമാണ്, നടപ്പാതയാണ്. നടപ്പാതയിലും അവർ അതേപോലെ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. റെഡ് സ്റ്റോൺസും മാർബിൾസും വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഗേറ്റാണ്, Taj Mahal ഇൻ്റെ ഗേറ്റാണിത്. Taj Mahal ഇൻ്റെ മാർബിൾ നമുക്ക് തൊടാം. ആ മാർബിളിലും എന്തൊക്കെയാണ് കൊത്തുപണി ചെയ്തിരിക്കുന്നത് കാണാം. ഈ മാർബിളിനകത്തേക്ക് വെച്ചിരിക്കുന്ന ആ ഒരു ഫ്ലവേഴ്സിൻ്റെ ഡിസൈനുള്ള ആ ഒരു സ്റ്റോൺസൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന ടിബറ്റ്, രാജസ്ഥാൻ, പഞ്ചാബ്, അഫ്ഗാനിസ്ഥാൻ, ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സ്റ്റോൺസ് വെച്ചിട്ടാണ് ആ ഡിസൈൻസ് ചെയ്തിരിക്കുന്നത്. അതൊരു മുദ്ര പോലെ കാണാം നമുക്ക്. പ്യുവർ വൈറ്റ് അല്ല, എന്നാലും ചെറിയ ചെറിയ ഒരു ഇംപെർഫെക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്തായാലും വൈറ്റായിട്ട് തന്നെ കാണുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി പിന്നീട് കാണാം. Good bye.